നമസ്കാരം. പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണെന്ന പ്രഖ്യാപനവുമായി വൺ ഇന്ത്യ വൺ പെൻഷന്റെ കോർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അവകാശ പ്രഖ്യാപന അതിജീവന വാഹന പ്രചാരണ ജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ വമ്പിച്ച സ്വീകരണം. ഒക്ടോബർ 7-ന് കാസർഗോഡ് ഉപ്പളയിൽ നിന്ന് ആരംഭിച്ച ജാഥയ്ക്ക് പയ്യന്നൂർ, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ വമ്പിച്ച സ്വീകരണം ലഭിച്ചു. ജാഥയുടെ ആശയം കണ്ണൂരിൽ ശ്രീ സജീവ് വിശദീകരിച്ചു. ജാഥ ഒക്ടോബർ മാസം 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും.
10 ദിവസം നീണ്ടു നിൽക്കുന്ന, കാസർഗോഡ് മുതൽ തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന അതിഗംഭീര വാഹന പ്രചരണ ജാഥയിൽ ഇന്നലെ കാസർഗോഡ് ജില്ലയിൽ ഉടനീളം സഞ്ചരിച്ച് ജനങ്ങളുമായി സംവദിച്ച് ഇന്ന് കണ്ണൂരിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ഒരു ദിവസത്തെ അനുഭവത്തിൽ ഈ ആശയം, എല്ലാ വൃദ്ധജനങ്ങൾക്കും 10,000 രൂപ കിട്ടണമെന്ന ഈ ആശയം ജനങ്ങളെ ആവേശഭരിതരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ജനങ്ങൾ ഈ ആവേശം അവരുടെ മറുപടിയിലൂടെയും അവരുടെ മുഖഭാവങ്ങളിലൂടെയും പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാസർഗോഡ് ജില്ലയിൽ ഉടനീളം ദർശിച്ചത്.
70% ഇവിടെ പോകുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരിലും ന്യൂനപക്ഷം വരുന്ന 3.5% വരുന്ന രാഷ്ട്രീയക്കാരിലും മാത്രമാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ, മറ്റ് രാജ്യത്തിന് വേണ്ടുന്ന മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ല. ഈ ഒരു അവസ്ഥയിൽ എത്തിച്ച്, ഇത്രയും കാലം എത്തിച്ചത് സാധാ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു? ഇവിടെ സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ 1600 രൂപ കൊടുക്കാൻ ഗവൺമെന്റ് പാടുപെടുകയാണ്. ഗവൺമെന്റ് പാടുപെടുന്ന അവസരത്തിലും എന്റെ വരുമാനം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കൾ ഈ ഗവൺമെന്റുകളെ ആകെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് അവരുടെ നമ്മുടെ സമ്പത്ത് മുഴുവൻ 70%-ത്തോളം അവർ കൈക്കലാക്കുന്നു. ഇതിവിടെ സാധാരണ ജനങ്ങൾ, ഓട്ടോക്കാരൻ മുതൽ നമ്മുടെ സാധാരണ കർഷക തൊഴിലാളി വരെ ചർച്ച ചെയ്യപ്പെടുന്നു ഈ OIOPയിലൂടെ മാത്രം. എന്തുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് ഈ അനീതിക്കെതിരെ കണ്ണടക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ ചെലവുകൾ ഇങ്ങനെ ഇന്ത്യ രാജ്യത്തുള്ള രാഷ്ട്രീയം പറയുകയാണ്, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം നിങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാന വിഷയമായിട്ട് ഞങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഫെഡറൽ സംവിധാനത്തിൽ ഭരിക്കുന്ന ഭരണകൂടമാണ്. ആ ഭരണകൂടത്തോട് ഞങ്ങൾ സ്നേഹപൂർവ്വമാണ് പറയുന്നത്, നിങ്ങളുടെ ഈ സാധാരണപ്പെട്ട 60 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ജീവിത നിലവാരം നിങ്ങൾ ഭരണഘടന അനുസൃതമായിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരണം. അത് നമ്മുടെ ഔദാര്യമല്ല. 1600 പെൻഷൻ കൊടുക്കാൻ നിങ്ങൾ വീട്ടിന്റെ സെന്റിമീറ്റർ അളക്കുന്നു.
1 ലക്ഷം 1.5 ലക്ഷം വാങ്ങിക്കുന്ന പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ബംഗ്ലാവിലും മക്കളെ സ്വിസ് ബാങ്കിലും മറ്റു കാര്യങ്ങളിലാക്കിയിട്ട് ഈ സമ്പത്ത് ഇങ്ങനെ അടിച്ചു മാറ്റുക. ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിലെ സാധാരണ അടിത്തട്ടിലുള്ള അണികൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നേതാക്കന്മാർ ആരും തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്നില്ല. ഞങ്ങൾ അവരോട് അപേക്ഷിക്കുകയാണ്, ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞ ഒരു വീട്ടിൽ അവരുടെ സമ്പത്ത് എത്തുകയാണെങ്കിൽ ആ സമ്പത്ത് നമ്മുടെ രാജ്യത്താകെ അത് കച്ചവടക്കാരനും ആ സമ്പത്ത് ആകെ അണിനിരന്നുകൊണ്ട് അതിന്റെ ടാക്സും കൂടി തിരിച്ച് ഗവൺമെന്റിലെത്തിക്കൊണ്ട് ഇവിടുത്തെ സാമ്പത്തിക നിലവാരം ഈ രാജ്യം തന്നെ രക്ഷപ്പെടുന്ന ഒരു മഹത്തായ ഒരു മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നിലോട്ട് ഉയർത്തുന്നത്. ഈ മുന്നിലോട്ട് ഉയർത്തുമ്പോൾ ഞങ്ങളിലുള്ള രാഷ്ട്രീയം, ഞങ്ങൾക്ക് പ്രത്യേകമായ രാഷ്ട്രീയ കാഴ്ചപ്പാടില്ല. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തെ സംവദിക്കുന്ന രാഷ്ട്രീയമാണ്. അതാണ് യാഥാർത്ഥ രാഷ്ട്രീയം. കക്ഷി രാഷ്ട്രീയം നിങ്ങൾ മാറ്റിവെക്കൂ. കക്ഷി രാഷ്ട്രീയത്തിനെതിരെ അനുസരിച്ചിട്ട് ഞങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ, പണ്ട് നമ്മുടെ മാഷ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓരോ മാതിരി കക്ഷികൾക്കും അവനവൻ ചെയ്യുന്ന തെറ്റുകൾ അവൻ മിണ്ടില്ല, മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവർ സംവാദം നടത്തുന്നു, തമ്മിലടിക്കുന്നു. നമ്മുടെ ജനങ്ങളുടെ യാഥാർത്ഥ പ്രശ്നത്തിന് മുന്നിൽ ആരും തന്നെ വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? ഇപ്പോഴത്തെ സാമൂഹ്യ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല. ഈ സാമൂഹ്യ രാഷ്ട്രീയത്തെക്കുറിച്ച് ഭരണകക്ഷിയും പ്രതിപക്ഷവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിലവാരവും സാമ്പത്തിക നിലവാരവും ഒക്കെ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി ഞങ്ങൾ സന്നദ്ധരല്ല. അത് ഇവിടുത്തെ പൊതുജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തിക രംഗം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ പെട്രോൾ വില വർധനവ് ഞങ്ങൾ ഇത് നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. കമ്പനികൾക്ക് തന്നെ അതിന്റെ അധികാരം കൊടുത്തുകൊണ്ട് കമ്പനികൾ തോന്നുന്ന വിധത്തിൽ പെട്രോളിന്റെ വില വർദ്ധിപ്പിക്കുകയാണ്. ഇവിടുത്തെ ഇന്ത്യ രാജ്യത്തുള്ള കോർപ്പറേറ്റുകൾ നമ്മുടെ സമ്പത്ത് ഒരു വിഭാഗം മൊത്തമായിട്ട് കോർപ്പറേറ്റുകളുടെ കയ്യിലേക്കാണ് പോകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഫെഡറൽ സംവിധാനത്തിൽ മറ്റ് സ്റ്റേറ്റുകൾക്ക് കേന്ദ്രത്തിന് ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു സ്വിസ് ബാങ്കിൽ കെട്ടിക്കിടക്കുന്നു കാശ്, എന്തുകൊണ്ട് പിടിച്ചെടുക്കുന്നില്ല? നമ്മളെ രാജ്യം അതിസമ്പന്ന രാജ്യമായിട്ട് മാറാൻ ആ സ്വിസ് ബാങ്കിൽ കിടക്കുന്ന കള്ളപ്പണം മാത്രം മതി. അതിനുശേഷമാണ് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം ജാഥാ ലീഡർമാരൊക്കെ ഇവിടെ സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ പയ്യന്നൂർ, കണ്ണൂർ എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ എന്ന് പറഞ്ഞാൽ വിപ്ലവത്തിന്റെ മണ്ണാണ്. ഇവിടെയുള്ള സാധാരണക്കാരൻ ഈ 60 വയസ്സ് കഴിഞ്ഞ ആളുടെ ന്യായമായ ആവശ്യങ്ങൾ, ഈ 60 വയസ്സ് കഴിയുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മനസ്സ് നിങ്ങൾ അറിയണം.
നമ്മൾ 60 വയസ്സ് കഴിഞ്ഞ് ശാരീരിക ക്ഷമത ക്ഷയിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിൽ അടിച്ചിറക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സമ്പത്തുള്ളവരെ പറ്റി അതൊരു പ്രശ്നമല്ല. സമ്പത്തില്ലാത്തവർ നമ്മുടെ ചെറു മക്കള് ചിലപ്പോൾ മുന്നിൽ വരുമ്പോൾ അവർക്കൊരു മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാതെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്ന ഒരു അവസ്ഥയിലുള്ള ഒരു ആ വാർദ്ധക്യത്തിലുള്ള ആളുകളെ അവരെ സംരക്ഷിക്കണം. അവരെ സംരക്ഷിക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് അതിലൂടെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കപ്പെടണം. ഇത്തരം ഒരു മഹത്തായ ആശയം കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിട്ട് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചിട്ടുണ്ട്.